പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗായത്രി തിരികെ വന്നതിനെ തുടർന്ന് ഗായത്രി ഇപ്പോൾ ഇഷയെ കണ്ടിരിക്കുകയാണ്. ഇതോടെ ഇഷ എന്ത് പറയണമെന്നറിയാതെ നിൽക്കുമ്പോൾ ഇഷയോട് താനിപ്പോൾ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. ഒരു മുത്തശ്ശി ആകാൻ പോകുന്നതിൻ്റെ സന്തോഷം ഇപ്പോൾ ഞാൻ അറിയുന്നു. അതുകൊണ്ട് തന്നെ ഇനി അമ്മയില്ല എന്നൊരു വിഷമമൊന്നും നിനക്ക് വേണ്ട ഇഷ, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. ഈ കാര്യം കേട്ടത് ഇഷയെ വളരെയധികം സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ ഇഷ ഗായത്രിയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. ഇതേസമയം ബലരാമനാകട്ടെ തിരികെ പോകാൻ ഒരുങ്ങുകയാണ്. എന്നാൽ അച്ഛനെ തടയുന്ന അഭിഷേക് അച്ഛൻ ഇനി ഞങ്ങളുടെ കൂടെ തന്നെ വേണം എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഏയ്, അത് ശരിയാവില്ലടാ, ഞാൻ ഒരുപാട് തെറ്റുകൾ നിങ്ങളോട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രായശ്ചിത്തമായിട്ടാണ് ഞാനിപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത്. ഇനിയും ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കുക എന്നത് നല്ലതിനല്ല. അതുകൊണ്ട് തന്നെ ഞാൻ പോവുകയാണ്. ഇല്ല അച്ഛാ, അച്ഛൻ ഞങ്ങളുടെ കൂടെ തന്നെ വേണം എന്ന് പറഞ്ഞ് പല്ലവിയും അതുപോലെ തന്നെ അഭിഷേകും കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. അച്ഛൻ്റെ സ്നേഹം ഇതുവരെ കൃത്യമായി അനുഭവിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അച്ഛൻ ഞങ്ങളുടെ കൂടെ തന്നെ വേണം. ഇത് കേട്ട് വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ് ഇപ്പോൾ ബലരാമൻ. എന്നാൽ ഇതേ തുടർന്നാണ് ദേവബാല തിരികെ ദേവരാജന്റെ അടുത്തേക്ക് പോകുന്നത്. Do like, share and subscribe.